കുടുംബം അത് ആകാശമോക്ഷത്തിന് സദൃശ്യം. രക്തത്താലും സ്നേഹത്താലും ബന്ധിതരായവർ ഒന്നു ചേരുന്ന ഇടം കുടുംബം. തിരുസഭയിലും ലോകസമൂഹത്തിലും ഏറ്റവും അടിസ്ഥാന ഘടകം കുടുംബം. ഇന്ന് ഏറെ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്ന കുടുംബജീവിതം ഏറ്റവും ഭദ്രവും വിശുദ്ധവുമാക്കാൻ വിശുദ്ധ ചാവറ പിതാവ് നൽകിയിട്ടുള്ള ഒരു നല്ല അപ്പൻ്റെ ചാവരുളിനെ അടിസ്ഥാനമാക്കി ഞങ്ങൾ അവതരിപ്പിക്കുന്നു ദസ്തമെന്ത്.
മക്കളെ,
ശ്ശോ, അമ്മ
പുണ്യവാനിസഹാക്കിനുണ്ടായി രണ്ടു മക്കൾ പുണ്യവാ, പുണ്യവാനിസഹാക്കിനുണ്ടായി രണ്ടു മക്കൾ പുണ്യവാ. എന്റെ കർത്താവേ, എന്റെ തലതെറിച്ച മക്കൾക്കിന്ന് തല നേരെയായെന്നാ തോന്നുന്നേ. എന്തായാലും ഭക്തഗാനമാ കേക്കുന്നേ. എടാ മക്കളെ, ഇങ്ങൊന്നു വന്നേടാ, ഇതൊന്ന് പിടിച്ചകത്ത് കയറ്റി വെക്ക്.
ഇതെന്താ അമ്മേ?
ആ, ഇതേ ചാവരുൾ, വിശുദ്ധ ചാവറ പിതാവിന്റെ പുസ്തകമാ. സി എം സി സിസ്റ്റർമാര് തന്നതാ. നമ്മുടെ കുടുംബ കൂട്ടായ്മയിലെ എല്ലാ വീട്ടിലും കൊടുക്കാനുള്ളതാ. ആ, കുരിശുവര കഴിയുമ്പം ഇതിന്ന് കുറേശ്ശെ നമുക്ക് എല്ലാ ദിവസവും വായിക്കണം. എടാ മക്കളെ, നിങ്ങൾ പാടിക്കൊണ്ടിരുന്ന പാട്ടേ, അതിന്റെ ട്യൂൺ അങ്ങനെയൊന്നും അല്ല കേട്ടോ. പുണ്യവാനിസഹാക്കിനുണ്ടായി രണ്ടു മക്കൾ.
പുണ്യവാനിസഹാക്കിനുണ്ടായി രണ്ടു മക്കൾ.
മക്കളെ, വേഗം റെഡിയാവ, കുർബാനയ്ക്ക് പോകേണ്ടതല്ലേ നിങ്ങൾക്ക്?
അമ്മേ, അമ്മ മറന്നോ? മറ്റന്നാളല്ലേ ബിജു അങ്കിളുടെ കല്യാണം?
അന്നത്തെ പ്രോഗ്രാം എല്ലാം നമ്മളല്ലേ ഏറ്റേക്കണേ.
പ്രാക്ടീസ് ചെയ്യാതെ പോയാൽ നാണക്കേട് ആർക്കാ? ഞങ്ങളുടെ പുന്നാര അമ്മച്ചിക്കല്ലേ.
ഓ മതി മതി സോപ്പിട്ടത്. എന്നാലും ഞായറാഴ്ച കുർബാന മുടക്കിയ അത് കടമാണെന്ന് ഓർത്തോളണം.
അങ്ങനെയെങ്കിൽ കഴിഞ്ഞ ഞായറാഴ്ച അമ്മയെ കുർബാന കണ്ടില്ലല്ലോ. വർഗീസപ്പന്റെ അടിയന്തരത്തിന് പോയതല്ലായിരുന്നോ?
ഞായറാഴ്ച മുതലായ കടമുള്ള ദിവസങ്ങളിൽ അടിയന്തരങ്ങൾ മുതലായത് കഴിക്കുന്നത് വളരെ തിന്മകൾക്കും ആത്മനാശങ്ങൾക്കും കാരണമായ ഒരു പതിവാകുന്നു. ഇത് കർത്താവിൻ്റെ ദിവസമാകുന്നു. ഇത് പിശാചിന്റെ ദിനമാക്കരുത്.
അതെന്താടാ ആ ശബ്ദം കേട്ടെ?
ആ, നമുക്ക് തോന്നിയതാവും.
തോന്നിയാലും എല്ലാവർക്കും ഒരുപോലെ തോന്നൂ.
അമ്മേ, അത് വിട്. ദോശ കരിയുന്ന മണം. ആശാൻ ഇപ്പൊ വരും. ദോശ റെഡിയായില്ലേലേ ശോശാമ്മയുടെ കാര്യം കഷ്ടത്തിലാവുവേ.
ഓ, ഞാനത് മറന്നു.
ശരി, നമുക്ക് തുടങ്ങാം. Ready, one two three start.
മക്കളെ,
നശിപ്പിച്ച്.
പപ്പ, ഡ്രസ് റെഡിയായോ?
ആ, സംഘടിപ്പിച്ചു.
ഞാൻ കാണിച്ചു തന്ന മോഡലുള്ളതാണോ?
Yes yes.
sleeveless, Tight?
ആ, എല്ലാം ശരിയാടി. ഇതിട്ടുകൊണ്ട് പാർട്ടിയിൽ പങ്കെടുക്കുമ്പോൾ എൻ്റെ മോളെ കണ്ടാലേ മിസ് വേൾഡാന്നേ തോന്നുള്ളൂ.
ഹായ് സ്വീറ്റ് പപ്പ, ഉമ്മ.
അപ്പൊ ഞങ്ങളുടേതാ?
കിട്ടിടാ, എല്ലാവർക്കും കിട്ടി. പാർട്ടിയിൽ പങ്കെടുക്കുമ്പോൾ എൻ്റെ മക്കളെ ആരും തരം താഴ്ത്താൻ പാടില്ല. സമ്പത്തുള്ള ഭാവവും അവസ്ഥയും കാട്ടണ്ട. പെൺമക്കളെ ചമയിച്ച് നടത്തുന്നതും നികളത്തിനടുത്ത ഉടുപ്പും ആഭരണങ്ങളും ഇടുവിച്ച് നടത്തുന്നതും എത്രയോ ആത്മാക്കളെ നരകത്തീ കത്തിക്കുന്നു. അതെന്താടാ പിള്ളേരെ ഒരു ശബ്ദം കേട്ടെ? ആ, എന്നാ പിന്നെ തോന്നിയതാവും. ദോശ റെഡിയായോ ശോശാമേ?
ഓ, ദാ വരുന്നു.
ആ, മോളിങ്ങ് വന്നേ. മോളെ, ഇന്നലെ വാങ്ങിച്ച കുപ്പിയുടെ ബാക്കി ആ അലമാരയിൽ ഇരിപ്പുണ്ട്, നീ അതിങ്ങ് എടുത്തോണ്ട് വന്നേ.
വേണ്ട വേണ്ട, കുടിച്ചാലേ ചങ്കും കരളും എല്ലാം ഡാമേജ് ആകും. ചങ്കും കരളും ഇല്ലാത്ത പപ്പയെ കാണാൻ പിന്നെ ഒരു ശേലും ഉണ്ടാവില്ല.
ആ, പറഞ്ഞ കേക്ക് മോളെ, അമ്മ കാണാതെ അതിങ്ങെടുത്തോണ്ട് വാ. ഈ ചമ്മന്തിക്കൊന്നും ഒരു ടേസ്റ്റുമില്ല. അതിലിത്തിരി അകത്ത് ചെന്നാ പിന്നെ നല്ല ടേസ്റ്റ് തോന്നും. അതുകൊണ്ടാ. മദ്യപാനം ലോകത്തിന്റെ മുമ്പാകെ എത്രയും അപമാനമുള്ളതും തമ്പുരാന്റെ തിരുമുൻപിൽ എത്രയും പാപകരവുമാകുന്നു.
അതെവിടുന്നാ മോളെ ആ സ്വരം കേട്ടെ?
ആ
ആ, എന്നാ പിന്നെ അത് അവന്മാരുടെ പണിയാ, നിന്റെ ആങ്ങളമാരുടെ.
മനുഷ്യരെ, നിങ്ങൾ അറിഞ്ഞോ?
അയ്യോ ശോശാമ്മ, എന്നതാടി ശോശാമ്മേ?
കിഴക്കേതിലെ കല്യാണിക്കുട്ടി ആത്മഹത്യ ചെയ്തു.
ഓ അതാ, അത് ഞാൻ ടൗണിൽ ചെന്നപ്പോ ആരാ പറയുന്നത് കേട്ടു.
അല്ല, അവളൊക്കെ ആത്മഹത്യ ചെയ്തില്ലെങ്കിലേ പറയാനുള്ളൂ. ആ രീതിയിലല്ലായിരുന്നോ നടപ്പ്? ആ മക്കളും അങ്ങനെ തന്നെയാന്നാ നാട്ടുകാര് പറയണേ. എന്തായാലും ഈ ഭൂമിയിൽ നിന്നൊരു ബാധ ഒഴിഞ്ഞല്ലോ.
നിന്റെ വീട്ടിൽ മാന്യതയില്ലാത്ത വർത്തമാനങ്ങളും ക്രിസ്ത്യാനികൾക്ക് യോജിക്കാത്ത വചനങ്ങളും കേൾക്കരുത്. മറ്റൊരുവന്റെ ദോഷവർത്തമാനം നിന്റെ വീട്ടിൽ പറയപ്പെടുമ്പോൾ ആ ദോഷത്തിനുള്ള ശിക്ഷ നിന്റെ വീടിന്മേൽ വരും.
എന്റെ കർത്താവേ, ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയതാണല്ലോ ഇങ്ങനെ ചങ്കിക്കൊള്ളുന്ന ഓരോ വർത്താനങ്ങള്. എവിടെ നിന്നോട്ട് അറിയാനും മേല.
സാറേ, ജോർജ് സാറേ.
ആ ആ പണിക്കാരൻ കറിയായ.
ആ, എന്നാടാ കറിയാ? ആ, ഇന്ന് ഞായറാഴ്ചയല്ലേ, പണിയൊന്നുമില്ലല്ലോ.
പണിയാനല്ല സാറേ, കഴിഞ്ഞ ആഴ്ച ഇഞ്ചിക്ക് വളമിട്ടതിൻ്റെ കുറച്ച് കൂലി തരാനുണ്ടായിരുന്നു. മക്കൾക്കും പെപ്രന്നത്തിക്കും നല്ല പനിയാ. അവരെ ഒന്ന് ആശുപത്രി കൊണ്ടുപോകണമായിരുന്നു. കൂലിയുടെ കൂടെ കുറച്ച് പണം കൂടി കടം തരികയായിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു.
അന്ന് പണിയാൻ വന്നത് നീ താമസിച്ചല്ലേ, അതുകൊണ്ട് കൂലി ഒത്തിരി ഒന്നും തരാനില്ല.
അരമണിക്കൂറല്ലേ വൈകിയുള്ളൂ സാറേ. അതെ, മൂത്തയാളെ ആശുപത്രിയിൽ കൊണ്ടുപോകണമായിരുന്നു.
ഓ, ന്യായമൊക്കെ പിന്നെ പറയാം. ഇപ്പോ എന്തായാലും ഇവിടെ കാശില്ല, അടുത്ത ആഴ്ച തരാം.
അയ്യോ, അങ്ങനെ പറയല്ല സാറേ, വളരെ അത്യാവശ്യമായതുകൊണ്ടാണ് ഞാൻ വന്നത്.
ഹാ, ഇയാൾക്ക് ചെവി കേൾക്കൂലേ? പൈസ ഇപ്പൊ ഇല്ല എൻ്റെ കയ്യിൽ. അടുത്ത ആഴ്ച ശമ്പളം കിട്ടട്ടെ, അപ്പം തരാം കേട്ടോ. വേലക്കാർക്ക് ന്യായമുള്ള കൂലി കൊടുക്കാതിരിക്കുകയോ താമസിപ്പിക്കുകയോ ചെയ്യരുത്. അന്യർക്ക് ഉപകാരം ചെയ്യാത്ത ദിനം നിന്റെ ആയുസിന്റെ പുസ്തകത്തിൽ കൂട്ടപ്പെടുകയില്ല.
അയ്യോ, അതെവിടുന്നാ സാറേ ആ ശബ്ദം?
ആ
പപ്പ, ഈ സ്വരം കേട്ടോ? പപ്പ, എനിക്ക് പേടിയാവുന്നു.
മോള് പേടിക്കണ്ട, വാ നമുക്കേ നമുക്ക് പ്രാർത്ഥിക്കാം. ശശാമേ, മക്കളെ വാ, നമുക്ക് സന്ധ്യാപ്രാർത്ഥനയല്ല.
ഇന്നെന്നാ പതിവില്ലാതെ നേരത്തെ? ഈ സീരിയൽ ഒന്ന് കഴിഞ്ഞിട്ട് പോരെ.
വേണ്ട, ഇപ്പൊ തന്നെ പ്രാർത്ഥിക്കണം. എല്ലാരും വാ.
അപ്പനും മക്കളും കൂടി തുടങ്ങിക്കോ, ഞാനിതാ എത്തി.
ആ, മക്കളെല്ലാം വന്നേ.
പപ്പ തുടങ്ങിക്കൂ, ഞാൻ ഈ പ്രൊജക്ട് ഒന്ന് പൂർത്തിയാകട്ടെ.
പപ്പ, ഞാൻ കുളിച്ചിട്ട് ഇപ്പൊ വരാവേ.
പപ്പ, ഈ ഗെയിം ഇപ്പ തീരും, ഞാൻ ഇപ്പ വന്നേക്കാം.
പപ്പ, നമ്മുടെ വീട്ടിൽ എന്തോ ബാധയുണ്ടെന്ന് തോന്നുന്നു.
നമുക്ക് പ്രാർത്ഥന തുടങ്ങാം മോളെ. പാട്ടങ്ങ് തുടങ്ങിക്കൂ.
ഈശോ മറിയം യോസേപ്പേ, ഈ അപേക്ഷ കൈക്കൊള്ളണമേ, ഈ പ്രാർത്ഥന കേൾക്കേണമേ.
ഈശോ മറിയം യോസേപ്പേ, ഈ അപേക്ഷ കൈക്കൊള്ളണമേ, ഈ പ്രാർത്ഥന കേൾക്കണമേ.
ഇനി ഈ പുസ്തകത്തിൽ നിന്ന് കുറച്ച് വായിക്കണം. സിസ്റ്റർമാര് പ്രത്യേകം പറഞ്ഞിരിക്കുന്നതാ.
ആ, എൻ്റെ അമ്മ, ഇത് അതും പഴഞ്ചൻ പുസ്തകമാണ്. നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ചാവറ പിതാവ് എഴുതിയതാ. കുംഭം പതിമൂന്ന് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ടിന്.
അമ്മേ, ഇത് കൈനേരി കുരിശുള്ളി ഇടവക്കാർക്ക് വേണ്ടി എഴുതിയതാ, നമുക്കുള്ളതല്ലാന്നേ.
എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്ക്. എനിക്ക് ക്രിക്കറ്റ് മാച്ച് കാണാനുള്ളതാ. ഓസ്ട്രേലിയ ശ്രീലങ്കയും തമ്മിലാ എന്താ ഫൈറ്റ്.
പപ്പ, നമ്മൾ രാവിലെ മുതൽ കേട്ട സൗണ്ട്സ് എല്ലാം ദാ ഇതിലുണ്ട്.
എവിടെയാ മോളെ കാണട്ടെ?
അപ്പോൾ ഇത് ചാവറ പിതാവിന്റെ പണിയായിരുന്നല്ലേ?
സമാധാനവും ദൈവസ്നേഹവും ഇല്ലാത്ത കുടുംബങ്ങൾ കാലക്രമത്തിൽ കരകയറാൻ കഴിയാത്ത വിധം നാമാവശേഷമാവുന്നു. അതാവർത്തിക്കാൻ ഇടയാവരുത്. അതിനുവേണ്ടിയാണ് ഈ കുടുംബക്രമം ഞാൻ എഴുതിയുണ്ടാക്കി നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളിത് നിങ്ങളുടെ നല്ല ഭാവി കാംക്ഷിക്കുന്ന സ്വന്തം കാരണവന്മാർ അനുശാസിക്കുന്നതായി കണക്കാക്കണം. മാത്രമല്ല, അതനുസരിച്ച് അവശ്യം പ്രവർത്തിക്കുകയും പ്രവർത്തിപ്പിക്കുകയും കൂടി ചെയ്യണമെന്ന് നിങ്ങളോട് ഞാൻ അപേക്ഷിക്കുന്നു. നിങ്ങളുടെ സ്വന്തം ചാവറയച്ചൻ.
ചാവരുൾ നല്ലയപ്പന്റെ ചാവരുൾ തലമുറയായി പകർന്നു നൽകാൻ നല്ലയപ്പൻ നൽകിയ പിതൃസ്വത്തിത് ചാവരുൾ. ചാവരുൾ ചാവരുൾ.
Thank.